പാക്കിസ്ഥാനിൽ നിന്നും ഒരു കള്ള വണ്ടി കയറി ഇന്ത്യയിലെത്തുക, അവിടെ വെറും മുന്നൂറ് രൂപയ്ക്ക് തുടങ്ങിയ സാമ്രാജ്യം എണ്ണായിരം കോടിയിലേക്ക് കടക്കുക. ഇപ്പോൾ സേവനം നൽകുന്നതോ McDonald's, Pizza Hut, K F C തുടങ്ങിയ വമ്പൻ കമ്പനികളിലേക്കും. ഇന്ത്യയുടെ ഐസ്ക്രീം ലേഡി എന്നറിയപ്പെടുന്ന രജനി ബക്ടറുടെ ജീവിതം തന്നെ മാറ്റിമറിച്ച കഥയാണ് ഈ റിപ്പോർട്ട്. നിരവധി പേർക്ക് പ്രചോദനമാകുന്ന ആ ജീവിതം ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് പാകിസ്ഥാനിലെ കറാച്ചിയിലായിരുന്നു രജനി ബക്ടർ ജനിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ചരക്ക് വണ്ടിയിൽ കയറി ഇന്ത്യയിലെത്തി. ജനിച്ചു വളർന്ന മണ്ണ് വിട്ട് മറ്റൊരു രാജ്യത്തേക്കുള്ള കുടിയേറ്റമായതുകൊണ്ട് തന്നെ എല്ലാം ഒന്നുകൂടി തുടങ്ങേണ്ടിയിരുന്നു ബക്ടറിന്റെ കുടുംബത്തിന്. പ്രത്യേകിച്ച് എല്ലാം പുതിയതായിരുന്നു. മറ്റൊരു രാജ്യത്ത് പറിച്ചു നട്ടപ്പെട്ട രജനി പുതിയ സാഹചര്യങ്ങളിൽ പൊരുത്തപ്പെട്ട് വരുമ്പോൾ പതിനേഴാം വയസ്സിലായിരുന്നു വിവാഹം. അധികം വൈകാതെ അമ്മ എന്ന വലിയ ഉത്തരവാദിത്തം, കുടുംബത്തിന്റെ മേൽനോട്ടം എല്ലാം പെട്ടെന്നായിരുന്നു. എന്നാൽ അർത്ഥവത്തായ എന്തെങ്കിലും ജീവിതത്തിൽ ചെയ്യണമെന്ന ആഗ്രഹം രജനിയുടെ മനസ്സിനെ വേട്ടയാടിക്കൊണ്ടേയിരുന്നു. അങ്ങനെ വീട്ടുമുറ്റത്ത് തുടങ്ങിയ ഒരു ചെറിയ സംരംഭം ഇന്ന് ലോകത്തെ കീഴടക്കുന്ന തരത്തിൽ വളർന്നു കഴിഞ്ഞു. മിസിസ് ബക്ടേഴ്സ് ഫുഡ് സ്പെഷ്യാലിസ്റ്റിന്റെയും മിസിസ് ബക്ടേഴ്സ് ക്രെമിക്കയുടെയും സ്ഥാപകയാണ് രജനി ബക്ടർ. ബ്രെഡ്, ബിസ്ക്കറ്റ്, സോസുകൾ, മയോണൈസ്, ക്രീമുകൾ, ഐസ്ക്രീമുകൾ എന്നിങ്ങനെ അതുല്യമായ ഒരു പോർട്ട്ഫോളിയോ ആണ് ഈ കമ്പനിക്ക് ഇന്നുള്ളത്. ഓഹരി വിപണികളിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. രാജ്യത്തുടനീളമുള്ള മിക്കവാറും എല്ലാ ബേക്കറികളിലും പലചരക്ക് കടകളിലേക്കും ഇന്നിവരുടെ ഉൽപ്പന്നങ്ങൾ എത്തുന്നുമുണ്ട്. പാകിസ്ഥാനിലെ കറാച്ചിയിലാണ് രജനി ജനിച്ചത്. വിഭജനശേഷം കുടുംബം ഇന്ത്യയിലെത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ മിറാൻഡ ഹൗസിലെത്തിയ ബക്ടർ വിവാഹശേഷം ബിരുദം പൂർത്തിയാക്കി. പതിനേഴാം വയസ്സിൽ ലുധിയാനയിലെ ഒരു ബിസിനസ് കുടുംബത്തിലേക്കാണ് അവൾ വിവാഹം കഴിച്ചെത്തിയത്. മൂന്ന് കുട്ടികളുടെ അമ്മയായ അവൾ കുട്ടികൾ ബോർഡിംഗ് സ്കൂളിലേക്ക് പോയതിനു ശേഷം മാത്രമാണ് ബിസിനസിനെ പറ്റി ചിന്തിച്ചത്. പാചകത്തിൽ താല്പര്യമുണ്ടായിരുന്നതിനാൽ ഒരു ബേക്കിംഗ് കോഴ്സ് പൂർത്തിയാക്കി. തുടർന്ന് വീടിനോട് ചേർന്ന് തന്നെ ബ്രെഡും ബിസ്ക്കറ്റും വിറ്റു. ഇന്നോ ഇന്ത്യയുടെ തന്നെ ഐസ്ക്രീം ലേഡി എന്ന പ്രൊഫൈലിൽ അറിയപ്പെടാൻ സാധിച്ചു. വെറും മുന്നൂറ് രൂപയ്ക്ക് ആരംഭിച്ച ചെറു സംരംഭം ഇന്ന് എണ്ണായിരം കോടിയിൽ പരം വിപണി മൂല്യമുള്ള ഒരു വടവൃക്ഷമായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഭർത്താവിൽ നിന്ന് ലഭിച്ച ഇരുപതിനായിരം രൂപയുടെ നിക്ഷേപം കൂടിയായിരുന്നു പിന്നീട് കാര്യങ്ങൾ മാറ്റിമറിച്ചത്. ഈ നിക്ഷേപം കൊണ്ട് അവർ വീട്ടിലെ ചെറിയൊരു സംരംഭം ഒരു ഐസ്ക്രീം നിർമ്മാണ യൂണിറ്റായി തന്നെ നവീകരിച്ചു. അതാണ് ഇന്നത്തെ മിസിസ് ബക്ടേഴ്സ് ക്രെമിക്ക എന്നറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചായപ്പോഴേക്കും മിസിസ് ബക്ടേഴ്സ് ബ്രെഡ് നിർമ്മാണത്തിലേക്ക് കടന്നു. യഥാർത്ഥ വഴിത്തിരിവ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലായിരുന്നു. ക്രെമിക്കയുടെ ബൺ, ബിസ്ക്കറ്റ്, സോസ് വിപണികളിലേക്കുള്ള പ്രവേശനം വളർച്ച അതിവേഗമാക്കി മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ മിസിസ് ബക്ടർ മാക്ഡൊണാൾഡ്സിന് ബർഗർ ബൺ വിതരണം ചെയ്യാൻ തുടങ്ങി. ഇതൊരു പ്രധാന നാഴികക്കല്ലായിരുന്നു എന്ന് പറയാം. ഇന്ന് മാക്ഡൊണാൾഡ്സിന് പുറമെ Burger King, Pizza Hut, Papa John's, Indian Railway എന്നിവർക്ക് ബണ്ണുകൾ വിതരണം ചെയ്യുന്ന പ്രമുഖരാണിവർ. ഇന്ന് ഇരുപത്തിമൂന്ന് സംസ്ഥാനങ്ങളിലായി അഞ്ച് ദശാംശം അഞ്ച് ലക്ഷത്തിലധികം ഔട്ട്ലെറ്റുകളിൽ കമ്പനിയുടെ ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. കമ്പനി ബ്രാൻഡായ ഇംഗ്ലീഷ് ഓവൻ ഇന്ത്യയിലെ മുൻനിര പ്രീമിയം ബേക്കറി ഉൽപ്പന്നങ്ങളിൽ ഒന്നാണ്. റിപ്പോർട്ടുകൾ പ്രകാരം നിലവിൽ കമ്പനിയുടെ വിപണി മൂല്യം ഏകദേശം എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കോടി രൂപയാണ്. നിലവിൽ മിസിസ് ബക്ടേഴ്സ് ഓഹരികളുടെ വില ആയിരത്തി മുന്നൂറ്റി എഴുപത്തി ഒൻപത് ദശാംശം ആറ് രൂപയാണ്. ഒരു ചെറിയ സംരംഭത്തെ കോടിക്കണക്കിന് രൂപയുടെ സംരംഭമാക്കിയൊക്കെ വളർത്താൻ രജനിക്ക് മുതൽക്കൂട്ടായി മാറിയത് പാചകത്തോടുള്ള അഭിനിവേശമാണ്, ഇഷ്ടമാണ്. മികച്ച ഗുണമേന്മയോടെ അത് ആവശ്യക്കാരിൽ എത്തിക്കാനുള്ള മനസ്സുണ്ടായിരുന്നു. ലുധിയാനയിലെ വീട്ടിൽ ഐസ്ക്രീം ഉണ്ടാക്കി വിറ്റായിരുന്നു രജനിയുടെ ബിസിനസിന്റെ തുടക്കം. പിന്നീട് ബിസ്ക്കറ്റുകളും മറ്റു ഭക്ഷണ വസ്തുക്കളും ഉൾപ്പെടുത്തി ഒരു ചെറിയ ബിസിനസ് തന്നെ ആരംഭിച്ചു. ഉൽപ്പന്നങ്ങൾ പെട്ടെന്ന് ജനപ്രിയമായപ്പോൾ ഡിമാൻഡ് കൂടി. ക്രെമിക്ക എന്ന ബ്രാൻഡിലായിരുന്നു ആദ്യം ഐസ്ക്രീം നിർമ്മാണം. പിന്നീട് Missus Bectors Food Specialities Limited എന്ന ഒരു കമ്പനി തന്നെ രൂപീകരിച്ചു. മാക്ഡൊണാൾഡ്സിന് ബർഗർ നിർമ്മാണത്തിനുള്ള ബൺ വിതരണം ചെയ്യാൻ തുടങ്ങിയത് കമ്പനിക്ക് വലിയ നിർണായകമായി എന്ന് പറയാം. ഈ വലിയ അവസരം ബെക്ടർ ശരിക്കും ഉപയോഗിച്ചു എന്ന് വേണം പറയാൻ. വിവിധ ഉൽപ്പന്നങ്ങൾക്കുള്ള ഡിമാൻഡ് മനസ്സിലാക്കി ഗ്രേറ്റർ നോയിഡയിൽ ഒരു നിർമ്മാണ കേന്ദ്രം തന്നെ തുറന്നു. രാജ്യത്തുടനീളം നിരവധി ബേക്കറികൾ ആ, തുറന്നിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാലോടുകൂടി ഫാക്ടറികളുടെ എണ്ണം അഞ്ചായി. ടൊമാറ്റോ കെച്ചപ്പും മയോണൈസും എന്ന് വേണ്ട ഫ്രോസൺ ബേക്കറി ഉൽപ്പന്നങ്ങളും ജാമുകളുമൊക്കെ കമ്പനി പുറത്തിറക്കുന്നുണ്ട്. വെജ് മയോണൈസിന്റെ രാജ്യത്തെ ഏറ്റവും വലിയ ഉൽപ്പാദകരിൽ ഒന്നാണ് ക്രെമിക്ക എന്ന പേരിൽ ഒരു ഫുഡ് പാർക്ക് തന്നെ രൂപീകരിച്ചിട്ടുമുണ്ട് ഇവർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കനുസരിച്ച് മിസസ് ബെക്ടേഴ്സിന്റെ ഫുഡ് ആൻഡ് സ്പെഷ്യാലിറ്റീസ് ലിമിറ്റഡിന്റെ കമ്പനി മൂല്യം മാത്രം ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി ഒന്ന് കോടി രൂപയായിരുന്നു. രാജ്യത്തെ എഫ് എം സി ജി മേഖലയിൽ ഏറ്റവും വിജയകരമായ കമ്പനികളിൽ ഒന്നായി ഇതിപ്പോൾ അറിയപ്പെടുന്നുണ്ട്. ഉൽപ്പന്നങ്ങൾ രാജ്യത്തുടനീളം വിൽക്കുന്നുമുണ്ട്. കോർപ്പറേറ്റ് ലോകത്ത് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംരംഭകർക്ക് ഏറെ പ്രചോദനമാണ് രജനി ബക്ടറുടെ ഈ വിജയ ജീവിതം.